മറ്റൊരു
ഇത് വളരെ ഒരു ഭയപ്പെടുത്തുന്ന കാഴ്ചയാണല്ലോ. കാരണം കൊച്ചു കുട്ടികള് വളരെ ശ്വാസതടസ്സം അനുഭവപ്പെടുന്നതായിട്ട് തോന്നുന്നുണ്ട് ആ ദൃശ്യങ്ങൾ കണ്ടു കഴിഞ്ഞാൽ. കാരണം അത്രയധികം ജനങ്ങൾ തിങ്ങി തിങ്ങി നിൽക്കുന്നു, ഭക്തർ തിങ്ങി നിൽക്കുന്നു. ഇത് നമുക്കറിയാം, ഈ കരൂർ ദുരന്തവും ആന്ധ്ര ശ്രീകാകുളത്തെ ക്ഷേത്രത്തിലുണ്ടായ ദുരന്തവുമൊക്കെ നമുക്ക് നമ്മുടെ മുന്നിലുള്ളതാണ്. ഏതാനും ദിവസങ്ങൾ മാസങ്ങൾക്കിടെ ഉണ്ടായ രാജ്യത്തെ നടുക്കിയ രണ്ട് ദുരന്തങ്ങൾ, അത്തരമൊരു സാഹചര്യമൊക്കെ ഒഴിവാക്കേണ്ടതായിരുന്നില്ലേ? എവിടെയാണ് യഥാർത്ഥത്തിൽ പിഴവ് സംഭവിച്ചത്?
ഈ ഏകോപനത്തിൽ പ്രശ്നമുണ്ട്. നമ്മളത് ഏതെങ്കിലും ഒരു വിഭാഗത്തെ മാത്രമല്ല, പോലീസിനെ മാത്രമായി ഏതെങ്കിലും തരത്തിൽ പറയാൻ കഴിയില്ല. കാരണം ഈ പറഞ്ഞു വന്നത് തന്നെയാണ്, കേന്ദ്ര സേനാ വിഭാഗങ്ങൾ എത്തേണ്ടതാണ്. എൻ ഡി ആർ എഫ്, അതോടൊപ്പം തന്നെ ആർ I എഫും ഇതെല്ലാം തന്നെ നട തുറക്കുമ്പോൾ, സീസൺ ആരംഭിക്കുമ്പോൾ എത്തുന്ന വിഭാഗങ്ങളാണ്. ഇത്തവണയും കത്തയച്ചിരുന്നു, അവർ എത്തിയില്ല. ഈ ക്രൗഡ് മാനേജ്മെന്റിന് കേന്ദ്ര സേനകൾക്ക് കുറച്ചുകൂടി പ്രാഗൽഭ്യമുണ്ട്, സംസ്ഥാന സേനയേക്കാൾ കുറച്ചുകൂടി പ്രാഗൽഭ്യമുണ്ട്. പക്ഷേ ഈ ഡൽഹി സ്ഫോടനത്തിന്റെ പശ്ചാത്തലത്തിൽ അവരുടെ വരവിൽ, അവരുടെ ഷെഡ്യൂളിൽ മാറ്റം വന്നു എന്ന വിവരമാണ് നമുക്ക് സംസ്ഥാന പോലീസിൽ നിന്ന് കിട്ടുന്ന വിവരം. പക്ഷേ കേരള പോലീസ് മാത്രമല്ല, എല്ലാ സീസണിലും കേന്ദ്രസേന കൂടി ഇവിടേക്ക് എത്തുന്നതാണ്. പക്ഷേ കേന്ദ്രസേനയുടെ അഭാവം ഇപ്പോൾ ഉണ്ട്. പോലീസാകട്ടെ പല സ്ഥലങ്ങളിലും ഈ വരിമാറി ആളുകൾ ഇറങ്ങുമ്പോൾ അത് നിയന്ത്രിക്കാൻ പോലീസിന് കഴിയുന്നില്ല എന്ന ആക്ഷേപമുണ്ട്. സ്വാമി അയ്യപ്പൻ റോഡിലേക്ക് നീലിമല വഴി വരുന്ന ആളുകൾ വനത്തിനുള്ളിലൂടെ സ്വാമി അയ്യപ്പൻ റോഡിലേക്ക് വരുന്നു, ബെയിലി പാലം വഴി ആളുകളെ കയറ്റി വിടുന്നു. ഇവിടെ വരുന്നവർ തന്നെ നമുക്കിപ്പോഴാ ആ ദൃശ്യങ്ങളിൽ കാണാം, ബാരിക്കേഡ് മറികട ഇത്ര ഈ ജനക്കൂട്ടത്തിനിടയിലും ഈ വലിയ ശ്വാസം മുട്ടലിനിടയിലും നമുക്ക് കാണാം കുഞ്ഞുങ്ങളുമായി ആ കുഞ്ഞിനെ ഈ ജനക്കൂട്ടത്തിനിടയിൽ ബാരിക്കേഡ് വഴി അതിന് മുകളിലൂടെ താഴെ ഇറക്കുന്ന ഒരു കാഴ്ചയാണ്. ഈ ഇരുമുടിക്കെട്ടുമായി വരുന്നവർ ഈ പ്രോപ്പറായിട്ടുള്ള വഴിയിലൂടെ അല്ല വരുന്നത്, അതിന് വശത്തുകൂടിയാണ് വരുന്നത്. അങ്ങനെ അവിടെ വരാൻ മറ്റൊരു വഴിയില്ല. അത് ഈ വരുന്നത് ആ വഴി വരി തെറ്റിച്ച് ആണ് ഇവർ ഈ ഈ ഈ ഈ ഭാഗത്തേക്ക് ചാടുന്നത്. ഈ നാളികേരം ഉടയ്ക്കുന്നതിന് നേരെ മുന്നിലുള്ള ഭാഗമാണ് നമ്മൾ കാണുന്നത്. അതുവഴി ഇവർക്ക് ഇവിടേക്ക് പ്രവേശനമില്ലാത്തതാണ്. പക്ഷേ ഈ അവിടെ നിന്ന് ചാടുകയും ഈ ഈ ഒഴിഞ്ഞ പ്രദേശത്തേക്ക് എത്തുകയും പിന്നെ അവിടെ നിന്ന് ചാടി ഈ ക്യൂവിൽ കയറാൻ ശ്രമിക്കുകയും ചെയ്യുന്ന ഒരു കാഴ്ചയാണ് ഇത്. ഇത് ഇതൊക്കെ തന്നെയാണ് പ്രധാനമായും ബുദ്ധിമുട്ടുണ്ടാക്കുന്നത്. പക്ഷേ ഇത് നിയന്ത്രിക്കുന്നതിനും തടയുന്നതിനും ആവശ്യമായ സേനാ വിഭാഗങ്ങൾ ഇല്ല എന്നൊരു പ്രശ്നം കൂടി ഉണ്ടാ. പോലീസ് കുറച്ചുകൂടി കാര്യക്ഷമമായി ഇടപെടണം. ഇപ്പോൾ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ഇവിടുത്തെ പോലീസ് മേധാവിക്ക് ഇതിന്റെ ചുമതലയുള്ള എസ് ശ്രീജിത്തിന് അതിന് കത്ത് നൽകിയിട്ടുണ്ട്. കുറച്ചുകൂടി പ്രോപ്പറായി കാര്യങ്ങൾ ചെയ്യണം എന്നത്. വെള്ളം കൊടുക്കാൻ ഇരുപത് പേരെ ഓരോ സ്പോട്ടിലും, അതായത് ഈ ഇരുപത് വിശ്രമ കേന്ദ്രങ്ങളുണ്ട്, അവിടെ ഇരുപത് പേരെ വെച്ച് അഡീഷണലായി നിയമിക്കണമെന്ന കാര്യം പറഞ്ഞിട്ടുണ്ട്. മറ്റൊരു കാര്യം ടോം, നമ്മൾ ഈ സീസണിന്റെ പ്രത്യേകത കൂടി കാണണം. ഇത്രയധികം ആളുകൾ സീസണിന്റെ തുടക്കത്തിൽ വരുന്ന ഒരു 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 മണ്ഡലകാല സീസൺ ഈ സമീപകാലത്തൊന്നും ഉണ്ടായിട്ടില്ല. ഈ നട തുറക്കുമ്പോൾ വളരെ കുറച്ച് ആളുകൾ മാത്രമാണ് ഇവിടേക്ക് എത്തുന്നത്. ആദ്യത്തെ ഒന്നോ രണ്ടോ ആഴ്ച വളരെ കുറച്ച് ആളുകളാണ് എത്തുന്നത്. അതിനനുസരിച്ചാണ് ഇവിടെ സൗകര്യങ്ങൾ ക്രമേണ ക്രമേണ ഒരുക്കുന്നതും. ആ തരത്തിലാണ് ഇവിടെ നടപടിക്രമങ്ങൾ എല്ലാ വർഷവും പലപ്പോഴും നടന്നിട്ടുള്ളത്. പക്ഷേ ഇത്തവണ ഈ അഭൂതപൂർവമായ തിരക്കാണ്, നിയന്ത്രിക്കാൻ കഴിയാത്ത തരത്തിലുള്ള തിരക്കാണ്. പമ്പയിൽ ഏതാണ്ട് ഇരുന്നൂറ് ബസ്സുകൾ അധികമായി ഇടേണ്ട ഒരു സാഹചര്യമുണ്ട്. പമ്പ നിലയ്ക്കൽ റൂട്ടിൽ അവിടെ പാർക്കിംഗ് നിറഞ്ഞു കഴിഞ്ഞു. നിലയ്ക്കലിൽ പൂർണ്ണമായും പാർക്കിംഗ് നിറഞ്ഞു. പലരും അവിടെ നിന്ന് മടങ്ങിപ്പോവുകയാണ്. ദർശനം സാധ്യമല്ല എന്ന സാഹചര്യം വന്നതോടുകൂടി ഈ നിലയ്ക്കലിൽ അവിടെ അഭിഷേകം നടത്തുക, അല്ലെങ്കിൽ അവിടെ പൂജ നടത്തുകയോ അല്ലെങ്കിൽ പന്തളത്ത് അങ്ങനെയുള്ള ചടങ്ങുകൾ നടത്തി അവർ വാഹനങ്ങളിൽ തിരികെ പോകുന്ന സാഹചര്യമാണ്. സന്നിധാനത്തേക്ക് എത്താൻ കഴിയാത്ത സാഹചര്യമാണ്. നിലയ്ക്കലിൽ നിന്ന് ഇവിടേക്ക് എത്തണമെങ്കിൽ മണിക്കൂറുകൾ കാത്തു നിൽക്കേണ്ട സാഹചര്യം. പക്ഷേ അപ്പോഴും ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പറയുന്നത് അതാണ് കുറച്ചുകൂടി നല്ല കാര്യം. കാരണം പമ്പയിൽ ആളുകളെ തമ്പടിപ്പിക്കുന്നത് കൂടുതൽ അപകടമാണ്. കാരണം അവർ അരമണിക്കൂറോ ഒരു മണിക്കൂറോ ഒക്കെ പമ്പയിൽ തങ്ങിയ ശേഷം പോലീസിന്റെ കണ്ണു വെട്ടിച്ച് മറ്റേതെങ്കിലും വഴികളിലൂടെ, ഇപ്പൊ തിരുവാഭരണം കൊണ്ടുവരുന്ന കാനനപാതയുണ്ട്, അങ്ങനെയുള്ള പല ഇട ഇടവഴികളിലൂടെ ഊടുവഴികളിലൂടെ ഈ ഈ പ്രധാന വരിയിൽ പ്രവേശിക്കും. അങ്ങനെ വലിയ തോതിൽ നമ്മൾ പ്രതീക്ഷിക്കുന്നതിനേക്കാൾ ഗണ്യമായി ഈ വനപാതയിലൂടെ ഇടയിലുള്ള വഴികളിലൂടെ പമ്പയിൽ നിന്ന് ഗണപതി പമ്പാ ഗണപതിക്ക് മുമ്പിലൂടെയാണ് സാധാരണ ഭക്തർ മുകളിലേക്ക് വരുന്നത്. പക്ഷേ ഈ റൂട്ട് ഒഴിവാക്കി, ആ വഴി ഒഴിവാക്കി സമീപത്തെ ഇടവഴികളിലൂടെയും ഈ തിരുവാഭരണം കൊണ്ടുവരുന്ന വഴിയിലൂടെയൊക്കെ ആളുകൾ ഈ ക്യൂവിൽ പ്രവേശിക്കും. അങ്ങനെയെങ്കിൽ പ്രതീക്ഷിക്കുന്നതിനേക്കാൾ ആൾക്കൂട്ടമാകും. ഈ ആൾക്കൂട്ടം പമ്പയ്ക്കും സന്നിധാനത്തിനും ഇടയിൽ മണിക്കൂറുകൾ തിങ്ങി നിന്നാൽ വലിയ അപകടത്തിന് സാധ്യതയുണ്ട്. അവർക്ക് വെള്ളം കിട്ടുന്നില്ല, ശ്വാസം മുട്ടൽ അനുഭവപ്പെടും. ഇത് കുറച്ച് സമയമൊന്നുമല്ല നിൽക്കുന്നത്, രണ്ട് സൈഡും ബാരിക്കേഡാണ്. നമ്മൾ ഈ കാണുന്നത് പോലെ അയ്യപ്പന്മാർ നിൽക്കുന്ന പോലെ തന്നെയാണ് നീലിമല വഴി കയറി വരുമ്പോൾ രണ്ട് സൈഡും ബാരിക്കേഡാണ്. ചന്ദ്രാനന്ദ റോഡിൽ മാത്രമാണ് അങ്ങനെ ബാരിക്കേഡിന്റെ പ്രശ്നമില്ലാത്തത്. നമുക്ക് വേണമെങ്കിൽ ശ്വാസം മുട്ടുന്നെങ്കിൽ സൈഡിലേക്കൊക്കെ മാറാം, കുറച്ച് വനമേഖലയിലോട്ട് കയറി നിൽക്കാം. കാരണം ഏതെങ്കിലും തരത്തിലുള്ള ഫെൻസിംഗ് ഇല്ല. പക്ഷേ ഈ നീലിമല വഴി കയറി വരുമ്പോൾ രണ്ട് സൈഡും ഫെൻസിംഗ് ഉണ്ട്. ഈ ഫെൻസിങ്ങിന് പുറത്തേക്ക് ഇറങ്ങാൻ പാടാണ്. പ്രത്യേകിച്ച് കൊച്ചു കുട്ടികളൊക്കെ ഇതിനകത്ത് ഉൾപ്പെട്ടു പോയാൽ വലിയ അപകടം സംഭവിക്കും. നമുക്കിപ്പോഴും കാണാം, അവർ ഈ ഈ പോലീസിന് ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്. പോലീസ് കുറേശ്ശെ വളരെ ചെറിയ അളവിൽ മാത്രമാണ് ആളുകളെ ഇപ്പോൾ ഇങ്ങോട്ട് കയറ്റി വിടുന്നത്. അത് മാത്രമല്ല, ഉച്ചപൂജയുടെ സമയം സാധാരണ ഒന്നര ഒരു മണിയോടുകൂടി നട അടയ്ക്കുമെങ്കിൽ ഇന്ന് തന്ത്രിയുടെ തന്നെ അനുവാദത്തോടുകൂടി രണ്ട് മണിവരെ നട തുറന്നിരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. പരമാവധി പേർക്ക് ദർശനം കൊടുക്കുക എന്ന ഒരു നിലയായിരുന്നു. രണ്ട് ലക്ഷം പേരാണ് രണ്ട് ദിവസമായി ഈ വിർച്വൽ ക്യൂ വഴി പിന്നെ രജിസ്ട്രേഷൻ നടത്തി കയറിയത്. മാത്രമല്ല, ഇരുപതിനായിരം പേർക്കാണ് സ്പോട്ട് ബുക്കിംഗ് അനുവദിച്ചിട്ടുള്ളത്. ഇതിൽ മുപ്പത്തിയേഴായിരം പേർ കഴിഞ്ഞ ദിവസം കയറി. ഇരുപതിനായിരം പേർക്കാണ് സ്പോട്ട് ബുക്കിംഗ് വഴി പ്രവേശിക്കാൻ കഴിയുക. ഇതിൽ മുപ്പത്തിയേഴായിരം പേർ ഇന്നലെ മാത്രം കയറിയിട്ടുണ്ട്. അങ്ങനെയെങ്കിൽ അത് വരും ദിവസങ്ങളിൽ കൂടും. അവിടെയും പോലീസിന് പരിമിതിയുണ്ട്. കാരണം മറ്റ് ദിക്കുകളിൽ നിന്ന് വരുന്ന ആളുകളാണ്, മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് വരുന്ന ആളുകളാണ്. അവർക്ക് ഇവിടെ പ്രവേശിക്കാതെ തിരികെ പോകാൻ കഴിയില്ല. ഈ ഉൾനാടൻ പ്രദേശങ്ങൾ, കർണാടകയുടെ ആന്ധ്രയുടെയൊക്കെ ഉൾനാടുകളിൽ നിന്ന് sabarimala ദർശനത്തിന് വരുന്ന സാധാരണക്കാരായ ആളുകളുണ്ട്. അവർക്കിതിന്റെ ടെക്നിക്കാലിറ്റീസ് ഒന്നും അറിയില്ല. ഓൺലൈൻ ബുക്കിങ്ങിനെ കുറിച്ചൊന്നും വലിയ ധാരണയുള്ള ആളുകളല്ല വലിയൊരു ശതമാനം വരുന്നത്. അവർ ഇവിടെ വന്ന ശേഷം മണിക്കൂറുകൾ പമ്പയിൽ കാത്തു നിൽക്കേണ്ടി വരും, അല്ലെങ്കിൽ നിലയ്ക്കൽ കാത്തു നിൽക്കേണ്ടി വരും. നിലയ്ക്കലിലാണെങ്കിൽ കുറച്ചുകൂടി സൗകര്യമുണ്ട്, അവിടെ കാത്തു നിൽക്കേണ്ടി വന്നാലും തരക്കേടില്ല എന്നൊരു കാര്യമാണ്. പക്ഷേ ഇവരെ കയറ്റിവിടാതെ തിരികെ അയക്കാൻ പറ്റില്ല, നിരാശരാക്കാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ കുറച്ച് സമയം അവരെ വെയിറ്റ് ചെയ്യിക്കേണ്ടി വരും. അത് ബുദ്ധിമുട്ടായി ഈ ഭക്തർ പറയുന്നുണ്ട്. എങ്കിൽ തന്നെയും ഒരാളെ പോലും മടക്കി അയക്കാതെ, ഒരാളെ പോലും ദർശനം നൽകാതെ, sabarimala ചവിട്ടാൻ കഴിയാതെ, സന്നിധാനത്തെത്താൻ കഴിയാതെ മടക്കി അയക്കില്ല. അത് ശരിയല്ല. അവർ ഇത്രയും ദൂരം യാത്ര ചെയ്ത് വരുന്നതാണ്, അവരുടെ ഒരു ഭക്തിയാണ്. പക്ഷേ അവിടെ വലിയ അപകടം കൂടിയുണ്ട്. ഇത്ര വലിയ ജനക്കൂട്ടം മോബ് ഉണ്ടാകുമ്പോൾ അത് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള സംവിധാനം ഉണ്ടാകണം. അവിടെയാണ് കേരള പോലീസ് കേരള പോലീസിന്റേതായ സംവിധാനം ഉപയോഗിച്ച് ആളുകളെ നിയന്ത്രിക്കുകയും കടത്തിവിടുകയൊക്കെ ചെയ്യുന്നുണ്ട്. കൂടുതൽ ഫോഴ്സിനെ ഇവിടേക്ക് കൊണ്ടുവരണമെന്ന കാര്യം ഇപ്പോൾ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ശ്രീജിത്തിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. നമുക്ക് മനസ്സിലാക്കാം, അത് ഒരുപക്ഷെ കൂടുതൽ പോലീസ് വൈകാതെ തന്നെ വരും. അവിടെയും ഈ കേന്ദ്ര സേനയുടെ ഇടപെടൽ അത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. sabarimala പോലൊരു തീർത്ഥാടന കേന്ദ്രത്തിൽ എൻ ഡി ആർ എഫും ആർ എ എഫും ഒക്കെ തന്നെ എല്ലാ
യെസ് യെസ് തീർച്ചയായും വി വി വിനോദ് തുടരുക. നേരത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് കെ ജയകുമാറും സൂചിപ്പിച്ച കാര്യം ഇതായിരുന്നു. കാരണം കേന്ദ്രസേനയുടെ ഒരു ഇടപെടൽ, കേന്ദ്രസേനയുടെ ഒരു സാന്നിധ്യം അനിവാര്യമാണ്. ഇന്ന് കേന്ദ്രസേന എത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. മാത്രമല്ല പോലീസിനോടും കൂടുതൽ സേനയെ ഇവിടേക്ക് എത്തിക്കണം, കൂടുതൽ പോലീസുകാരിവിടേക്ക് എത്തിക്കണമെന്ന നിർദ്ദേശം നൽകിയിട്ടുണ്ട്. നേരത്തെ അദ്ദേഹം മാധ്യമങ്ങളെ കണ്ടപ്പോൾ വലിയ ആശങ്കയോടുകൂടിയാണ് അദ്ദേഹം ഈ കാര്യങ്ങൾ പങ്കുവച്ചത്. ഈ വിഷയത്തിലൊരു കൃത്യമായ ഇടപെടൽ ഒരു രണ്ട് ദിവസം ഈ തത്സ്ഥിതി തുടരും, പക്ഷെ അതിനു ഇടയിൽ തന്നെ നിയന്ത്രണ ചില നിയന്ത്രണങ്ങൾ ഉണ്ടാകുമെന്നാണ് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് വ്യക്തമാക്കിയത്.
പിന്നെ അതിനുള്ള വേണ്ടത്ര മുന്നൊരുക്കങ്ങളുടെ ഒരു അഭാവമുണ്ട്. എന്ന് വെച്ചാൽ ചില കാര്യങ്ങളിപ്പോൾ ഈ കോൺട്രാക്ടർക്ക് മെസ്സ് കൊടുത്തത് പതിനാറാം തീയതിയാണെന്ന് പറഞ്ഞാൽ അയാളെന്ത് ചെയ്യും? ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളുണ്ട്. പിന്നെ എംപ്ലോയീസ് പലരും വന്നിട്ടില്ല, ഡ്യൂട്ടിക്ക് കൊടുത്ത എംപ്ലോയീസ് തന്നെ വന്നിട്ടില്ല. വരാത്തവരെയൊക്കെ വിശദീകരണം ചോദിച്ച് ബാക്കി ആളുകളെ പോസ്റ്റ് ചെയ്യാൻ പറഞ്ഞിരിക്കുകയാണ്. ഇതൊക്കെയാണ് ഇപ്പോഴത്തെ ഇവിടുത്തെ അവസ്ഥ. ഇത്രയും തിരക്ക് ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. ഈ രണ്ടാം ദിവസം ഇത്രയും ഏറെ ജനപ്രവാഹമാണ്. അപ്പോൾ ഞാനിപ്പോൾ ഇപ്പോൾ നമ്മുടെ ഈ മുറ്റത്ത്, ലോവർ തിരുമുറ്റത്ത് അപായകരമായ തരത്തിലുള്ള ക്രൗഡാണ്. ഇങ്ങനെ ക്യൂവിലല്ലാതെ വന്നവർ, ഇതവർ ചന്ദ്രൻ റോഡ് വഴിയൊക്കെ ചാടി വന്നവരാണെന്ന് പറയുന്നു. ക്യൂവിൽ അതെന്തുകൊണ്ടെന്ന് വെച്ചാൽ ക്യൂവിൽ ഒരുപാട് സമയം നിൽക്കേണ്ടി വരുന്നതുകൊണ്ടാണ് ആളുകൾ ചാടുന്നത്. അവരെല്ലാം ഇവിടെ നിൽപ്പുണ്ട്. ആ നിൽക്കുന്നവർ ഇനി കൂടുതൽ വരാതിരിക്കാനും നോക്കാനും ഈ നിൽക്കുന്നവരെ പതുക്കെ പതുക്കെ പതിനെട്ടാം പടി കയറാൻ അനുവദിക്കാനായിട്ട് ചാർജ് ഓഫീസറോട് പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ വരും. ഇങ്ങനൊരു ക്യൂ, ഇങ്ങനൊരു ആൾക്കൂട്ടം ഇവിടെ ഫോം ചെയ്യാൻ പാടില്ലായിരുന്നു. അതെന്തുകൊണ്ട് ഫോം ചെയ്തു? ഇനി അത് വരാൻ പാടില്ല, അത് നോക്കണം എന്തുകൊണ്ടാണെന്നുള്ളത്. രണ്ട്, ഞാനിപ്പോൾ ശ്രീജിത്തിന് അദ്ദേഹത്തിന് ഞാനൊരു കത്ത് കത്ത് തന്നെ കൊടുത്തിട്ടുണ്ട്. ഈ പമ്പയിൽ വന്നു കഴിഞ്ഞാൽ ആളുകൾക്ക് ഒരു നിശ്ചിത സമയത്തിനുള്ളിൽ കുറച്ച് നേരമൊക്കെ ആളുകൾ വെയിറ്റ് ചെയ്യും. മൂന്നും നാലും അഞ്ചും മണിക്കൂർ വെയിറ്റ് ചെയ്യാൻ ഇട വരാത്ത രീതിയിൽ പമ്പയിൽ വന്നു കഴിഞ്ഞാൽ സുഗമമായിട്ട് കയറി ഇറങ്ങാം. That means പമ്പയിലേക്കുള്ള എൻട്രി ആണ് റെസ്ട്രിക്റ്റ് ചെയ്യേണ്ടത്. അത് നിലയ്ക്കലിൽ നിർത്തണം. നിലയ്ക്കൽ ആളുകൾക്ക് ഇരിക്കുന്നതിന് ബുദ്ധിമുട്ടില്ല.